ഇരുപത്തി ഒൻപതിൽ തെരഞ്ഞെടുപ്പുണ്ടാവും. നിങ്ങൾ കോട്ടയം പ്രസ് ക്ലബ്ബുകാർ പറയുന്നു, ഞാനും കാണും, ചാകുകയില്ല കേട്ടോ. ഇരുപത്തി ഒമ്പതിൽ ഒരു സംശയമില്ലാതെ മോദിയെ സപ്പോർട്ട് ചെയ്യുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിൽ ജയിച്ചയാൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിലൊക്കെ ഉണ്ടാവും. കാണിച്ചുതരാം ഞങ്ങൾ.
മത്സരിക്കാനുണ്ടോ വന്നാൽ?
ഞാനോ? ഞാൻ ജീവിച്ചിരിക്കുന്നത് മത്സരിക്കുന്നതെന്ന് ഞാനല്ല തീരുമാനിക്കുന്നത്.
അല്ല, ജീവിച്ചിട്ടുണ്ടാവും, ഉണ്ടാവും, ജീവിച്ചിരിപ്പുണ്ടാവും പറഞ്ഞില്ലേ?
ഏ ഉറപ്പാ മത്സരിക്കുന്ന പാർട്ടി പറയണ്ടേ.
അപ്പൊ മത്സരിക്കുവോ?
എനിക്ക് നേരത്തെയാണ് പി സി ജോർജ് അടിച്ചു കളയതൊക്കെ, ഇപ്പം അങ്ങനെ അടിയില്ല.
പാർട്ടിക്ക് വിധേയനാ.
അത് അതിനെ പോകാൻ കഴിയും, അതല്ലേ മര്യാദ.
ഈ അങ്ങയുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ സ്വന്തം നിലയ്ക്ക് ഒരു സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കേരളത്തിൽ.
അതിനവകാശമുണ്ട് അങ്ങേർക്ക്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അങ്ങ് പൂഞ്ഞാറ് മത്സരിക്കുന്നുണ്ട്, അങ്ങനെ ഒരു തീരുമാനമായിട്ടുണ്ട്.
ഞാനങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ അങ്ങനെ പറയണം. അങ്ങനെ പറയുമ്പോൾ കേട്ടോ, അങ്ങനെ പറയും, ഒരു സംശയം വേണ്ട.
മാത്രമേ പറയാൻ പറ്റുള്ളൂ, പ്രസിഡന്റിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഏ അതേ പറ്റുള്ളൂ, അതാ എൻ്റെ മര്യാദ.
അല്ല, ഞാൻ മനസ്സിലാക്കിയത് അടുത്ത തെരഞ്ഞെടുപ്പ് മുമ്പായിട്ട് ഒരു നാൽപ്പത് നാൽപ്പത് മണ്ഡലങ്ങളുടെ ഒരു ലിസ്റ്റ് എടുത്തിട്ടുണ്ട് സ്ഥാനാർത്ഥികളായി.
അത് ഞാൻ വിളിച്ചു നോക്കണം. ഞാൻ നിങ്ങൾ അങ്ങനെ പറയണ്ട, നിങ്ങൾക്കറിയാമല്ലോ നാൽപ്പത് നിയോജകമണ്ഡലം ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ശരിയത് അത് ഞാനിപ്പോൾ ഏതാണെന്ന് പറയുന്നത് മര്യാദയല്ല, പറയുന്നില്ല. അതൊക്കെ ഏ സ്വാഭാവികമല്ലേ.
പൂഞ്ഞാറുണ്ടോ? പൂഞ്ഞാറുണ്ടോ?
ഈസിയായിട്ട് ചുമ്മാ ജയിക്കുന്ന നിയമങ്ങളില്ലാതെ നിയമങ്ങളില്ലാതിരിക്കുമോ? പൂഞ്ഞാറ് പാല ഒക്കെ ഉണ്ട്, പേടിക്കണ്ട.
ബാക്കി ഇനി മുപ്പത്തെട്ടോടെ കണ്ടാൽ മതി.
ഏ
രണ്ടായി മുപ്പത്തെട്ടോടെ ഇനി തിരിച്ചറിഞ്ഞാൽ മതി.
അതായത് നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഓരോ വ്യക്തികൾക്ക് ഓരോ നിയോജകമണ്ഡലം കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഒച്ചയ്ക്ക് അങ്ങ് പറഞ്ഞേക്കാം നിങ്ങളോട്. അത് എനിക്ക് മാത്രം രണ്ട് നിയോജകമണ്ഡലം തന്നു. ഞാൻ ചോദിച്ചു, എന്തിനാ എൻ്റെ ഈ എന്നെ ചെറുപ്പക്കാരൊക്കെ ഉള്ളപ്പോൾ എനിക്ക് രണ്ടെണ്ണം തരണോ?
രണ്ടുപേരില്ലേ നിങ്ങളുടെ വീട്ടിൽ നിന്ന്?
അതുകൊണ്ടല്ല, അവന് വേറെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്നെ എനിക്ക് തല കാണണോ? അപ്പോൾ മോളിൽ നിന്ന് എനിക്ക് പറഞ്ഞു, അത് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പി സി ജോർജെ പറ്റൂ, അതുകൊണ്ടാണ്.
കെ സുരേന്ദ്രനൊക്കെ രണ്ടിടത്ത് മത്സരിച്ചായിരുന്നല്ലോ.
ശരി. ഏ
കെ സുരേന്ദ്രനൊക്കെ രണ്ടിടത്ത് മത്സരിച്ചിട്ടില്ലേ?
സുരേന്ദ്രൻ അങ്ങനെ മത്സരിച്ചാണ് ഇത്ര നല്ല ചെറുപ്പക്കാരൻ എവിടെ ഉണ്ട്? സുരേന്ദ്രനൊക്കെ ഈ രാജ്യത്ത് ചെയ്ത് സേവനം നോക്കുന്നത്.
അങ്ങേ പത്തനംതിട്ടയും കോട്ടയത്തും ഉള്ള ഓരോ മണ്ഡലങ്ങളാണ്,
കോട്ടയം പത്തനംതിട്ടയും
ഓരോ മണ്ഡലമാണ്.
അല്ല, രണ്ടും കോട്ടയം ജില്ലയിലാണ്.
ഏതൊക്കെ? പൂഞ്ഞാറും പിന്നെ
കാഞ്ഞിരപ്പള്ളി.
ഈ ക്രൈസ്തവരെ സംരക്ഷിക്കുന്ന കാര്യം പറഞ്ഞപ്പോ കഴിഞ്ഞ ദിവസം തിടനാട് പൊതുയോഗത്തിലെ ഒരു വൈദികനെ പി സി ജോർജ് ചീത്ത വിളിക്കുന്ന, മോശം പറയുന്നതൊക്കെ ഒരു ഓഡിയോ സന്ദേശം ഇപ്പൊ പ്രചരിക്കുന്നുണ്ട്.
ഈ ഞാൻ നിങ്ങളത് ചോദിക്കാതെ എന്നാന്ന് ചോദിച്ചിട്ട് അത് പറഞ്ഞ് ചോദിപ്പിക്കുക ശരിയില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിപ്പിക്കാൻ. Thank you. അങ്ങനെ പ്രത്യേക സ്നേഹമുണ്ട് എനിക്ക്. അച്ഛനല്ല, ദൈവം തമ്പുരാൻ വൃത്തികേട് കാണിച്ചാൽ വൃത്തികേടാന്ന് പറയും പി സി ജോർജ്. അത് കഴിഞ്ഞുള്ള പിന്തുണ മതി. മനസ്സിലായോ? ഒരു വൈദികനായതുകൊണ്ട് അത്ര കൊണ്ട് നിർത്തുന്നു. മര്യാദയ്ക്ക് അദ്ദേഹത്തിന് കൊള്ളാം. വൈദികനാണ് എന്തും ചെയ്യാവൂ.
വൈദികൻ ആത്മീയത നോക്കേണ്ടവനാണ്. ആത്മീയമായി കുർബാന ചെല്ലുകയും കുമ്പസാരിപ്പിക്കുകയും വിശ്വാസികളുടെ ആത്മീയ കാര്യങ്ങൾ നോക്കുകയും ചെയ്യേണ്ടവനാണ്. അത് ചെയ്തോണം അച്ഛന്മാർ. അതല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിൽ പോലും ക്ഷമിക്കും, അല്ലാത്ത മറ്റ് പ്രവർത്തനമായിട്ട് പോയാൽ ക്ഷമിക്കുന്ന പ്രശ്നമില്ല. ആരാണേലും വിമർശിക്കും, പറഞ്ഞേക്കാം.
എന്താ ചെയ്തത്? അതെ,
അത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അതോരോ വ്യക്തിയാണോ അതോ അവിടെ ഇരുന്ന കാലങ്ങളായി ഇരുന്ന ആളുകളാണോ? ചില അച്ഛന്മാർ ബഹു
അവിടെ എത്ര ആളെ എത്ര ആളായി അവിടെ ഇരിക്കുക, എന്തറിഞ്ഞുകൊണ്ടേ ഈ മണ്ടത്തരമൊക്കെ പറയുന്നത്?
അല്ല, അവിടെ
അയാൾ വന്നിട്ട് ഈയിടെ ഈയിടെ വന്നതാ.
അല്ല, പ്രസംഗത്തിൽ
അവിടെ നേരത്തെ ഇരുന്ന അച്ഛനും സമാനമായ രീതിയിൽ ഇളക്കമുണ്ടായിരുന്നു എന്നൊക്കെയാണ് ആ ഓഡിയോ സംഭാഷണത്തിൽ പറഞ്ഞത്.
ആ ശരിയാ, അതിന് മുമ്പ് ഇരുന്ന അച്ഛൻ അവിടെ നിന്ന് നാട് വിട്ട് പോകേണ്ടി വന്നായിരുന്നു. അതിന് മുമ്പ്, ഇതിനു മുമ്പല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കാലത്ത്, എൺപത്തൊന്ന് കാലത്ത്. ശരിയാണ്.
പക്ഷേ ഈ ബിഷപ്പ് ഫ്രാങ്കോയുടെ കാര്യത്തിൽ നേരെ തിരിച്ചായിരുന്നല്ലോ പറഞ്ഞത്.
ബിഷപ്പ് ഫ്രാങ്കോയും ഈ അച്ഛനും തമ്മിൽ എന്താ കമ്പയർ ചെയ്യുന്നത്? ഷീടാ നാശമേ. നരേ നരേന്ദ്രമോദിയും ഇവിടുത്തെ പ്രസ് ക്ലബ് പ്രസിഡന്റും കൂടെ ഒന്ന് താരതമ്യം ചെയ്യാൻ പറ്റുമോ? അങ്ങനെയൊക്കെ പറയരുത്. ഏ മാന്യത എനിക്കറിയാം, നിങ്ങളെക്കാൾ കൂടുതൽ അറിയാം എനിക്ക്.
തിരിച്ച് അത്തരം പരാമർശം പിൻവലിക്കും.